മുഖ്യമന്ത്രിക്കെതിരായ വിമർശനത്തിൽ CPMന്റെ നിരീക്ഷകനും CPMന്റെ ചാനൽ ചർച്ചയിലെ മുഖവുമായ അഡ്വക്കേറ്റ് ഹസ്കറിനെ താക്കീത് ചെയ്തു എന്ന ചില വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുകയാണ്. എന്താണ് ഇതിന്റെ ഒരു വാസ്തവം? കാരണം കഴിഞ്ഞ ദിവസം കമ്മിറ്റി ഉണ്ടായിരുന്നു, സ്വാഭാവികമായി ഇതിൽ താക്കീതുണ്ടായോ?
അങ്ങനെയല്ല, പാർട്ടിയുടെ നടപടിയെ സംബന്ധിച്ച് ഞാനല്ല പറയേണ്ടത്. പാർട്ടി ഇന്നലെ സംഘടന വെച്ച് പാർട്ടി കമ്മിറ്റി കൂടിയിരുന്നു. പാർട്ടി ഞാൻ എടുക്കുന്ന ചില ചർച്ചകളിലെ വ്യതിയാനങ്ങൾ പാർട്ടി ലൈനിന് വിരുദ്ധമാണ്. പാർട്ടി ലൈനിനനുസരിച്ച് ഏതൊരു സംഘടനാ പ്രവർത്തകനും പാർട്ടി അംഗവും പാർട്ടിയുടെ ഉത്തരവാദിത്വമാണ്. ആ പാർട്ടി അംഗത്തിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പാർട്ടി പറയുന്നതനുസരിച്ച് പരിപാടി സ്വീകരിക്കണം എന്നുള്ളതാണ്.
ലൈൻ സ്വീകരിക്കണം,
അതാണ് അതിനകത്തുള്ള ഒരു നിർദ്ദേശം. ആ സംഘടന എനിക്ക് പറയാൻ കഴിയുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് പാർട്ടി ലൈനിനനുസരിച്ച് വർത്തമാനം പറയണം എന്നുള്ളതാണ്.
താക്കീതും ശാസനയും എന്നാണ്.
അല്ല, അങ്ങനെ ഒരു നടപടിയിലേക്ക് പാർട്ടി പോയില്ല.
കാരണം CPMന്റെ സംഘടനാ രീതി അനുസരിച്ച് താക്കീതുണ്ടായാലും ശാസന ഉണ്ടായാലും പാർട്ടി നടപടിയാണ്.
അതൊക്കെ അതെ, പാർട്ടി നടപടിയാണ്. അത് നടപടിയുടെ തുടക്കം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അങ്ങനെ ഒരു നടപടി, ഒരു നിർദ്ദേശം മാത്രമേ ഉള്ളൂ.
താങ്കൾക്കൊരു നിർദ്ദേശമാണ് തന്നത്.
ഒരു നടപടിയിലേക്കും പാർട്ടി പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
താങ്കൾ പാർട്ടിയുടെ ലൈൻ എന്താണെന്ന് താങ്കളെ ബോധ്യപ്പെടുത്തുക മാത്രമാണ്. അതിനപ്പുറം സ്വാഭാവികമായും സംഘടനാ രീതി അനുസരിച്ച്, CPMന്റെ സംഘടനാ രീതി അനുസരിച്ച് താക്കീതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു നടപടി, ശാസനയും താക്കീതും ആദ്യത്തെ നടപടിയാണ്.
അല്ല, നിശ്ചയമായും അങ്ങനെ തന്നെയാണ്. പാർട്ടി എപ്പോഴും ഒരു പാർട്ടി അംഗം വ്യതിയാനം വരുത്തിയാൽ നിശ്ചയമായും പാർട്ടി എടുക്കുന്നത് ആദ്യ നടപടി എന്ന് പറയുന്നത് ശാസിക്കുകയോ താക്കീത് ചെയ്യുകയോ ഒക്കെയാണ്. ഇതിലെനിക്ക് അത്തരം ഒരു നടപടികൾ പോലുമില്ല. ചില നിർദ്ദേശങ്ങൾ പാർട്ടി എന്ന അർത്ഥത്തിൽ തന്നിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ പാലിക്കണം എന്നുള്ളത് മാത്രമാണ് പാർട്ടി എന്നോട് ആവശ്യപ്പെട്ടുള്ളത്. അല്ല, അതൊക്കെ മാധ്യമ സൃഷ്ടികൾ മാത്രമാണ്, മാധ്യമ സൃഷ്ടികൾ മാത്രമാണ്.
മറിച്ചുള്ള ഈ പ്രചരണങ്ങൾ കുറച്ച് തന്നെ മുന്നോട്ട് പോകും.
നിശ്ചയമായും ഞാൻ പറയുന്ന കാര്യങ്ങളിൽ പാർട്ടിയെ സംരക്ഷിക്കുക എൻ്റെ ഉത്തരവാദിത്വം കൂടിയാണല്ലോ. അപ്പോൾ അതിൽ ആ രീതിയിൽ തന്നെ ഞാൻ പറയും.
ചില നയവ്യതിയാനങ്ങൾ ഉണ്ടായപ്പോൾ അക്കാര്യങ്ങൾ പാർട്ടി ചൂണ്ടിക്കാട്ടുക മാത്രമാണ് ഉണ്ടായത്. പാർട്ടി നടപടി എന്ന രീതിയിലേക്ക് വ്യാഖ്യാനിക്കപ്പെടുന്നത് തെറ്റാണ് എന്നുള്ളതാണ് VN Haskar വ്യക്തമാക്കുന്നത്. ഏതായാലും പാർട്ടിക്കൊപ്പം തന്നെ അടിയുറച്ച് മുന്നോട്ട് പോകും. ചാനൽ ചർച്ചയിൽ തുടർന്നും ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനായി നിരീക്ഷകനായി അദ്ദേഹം തുടരും എന്നുള്ളതാണ് നിലവിൽ വ്യക്തമാക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.